കൊഴിഞ്ഞിട്ട് താഴത്തേക്ക് വീണു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ചളിയിലേക്കാ പോയത്. അത് കാരണം തിന്നാനും പറ്റി. പൊന്നാരച്ചങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെയധികം ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്താ ചോദിച്ചാൽ ഇപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ചങ്കോളുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ അതേമാതിരി തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്നൊക്കെ സബ്ബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ഞാൻ കാര്യം പറയാൻ വേണ്ടി വന്നതെന്ന് ചോദിച്ചാൽ ഇപ്പം എൻ്റെ കയ്യിൽ കണ്ടില്ലേ നിങ്ങൾ ഒരു കൊല chambakka പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ എന്തായാലും നല്ല ഒരു ചാമ്പക്കയാണ്. കാരണം വെച്ചാൽ ഞാൻ പൊട്ടിച്ചപ്പോഴേ ഒരു 10-35 കൊഴിഞ്ഞിട്ട് താഴത്തേക്ക് വീണു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ചളിയിലേക്കാ പോയത്. അത് കാരണം ഇപ്പം തിന്നാനും പറ്റില്ല. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഈ ചാമ്പക്കനെ കുറിച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണത് തന്നെയാണ്. ഇതിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഉപകാരമായിട്ടുള്ളൊരു ഫ്രൂട്ടാണെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് അറിയാം അല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തിന്നണ സമയത്ത് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാച്ചിട്ട് പോന്നാണ് കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ എന്താ ചോദിച്ചാൽ ഈ ഒരു ചാമ്പക്കനെ കൊണ്ട് നമുക്ക് ഒരുപാട് മറ്റേ അച്ചാറ് കെട്ടാ സൂപ്പറാവും അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ അച്ചാറൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ആയി കഴിഞ്ഞെന്ന് വെച്ചാൽ ഇത് 2-3 ദിവസം ഉണ്ടാവുള്ളൂ. അതിൻ്റെ ശേഷം പിന്നെ അത് കൊഴിഞ്ഞ് കൊഴിഞ്ഞിങ്ങനെ വീണ് പോവുക ചെയ്യല്. പിന്നെ ഇങ്ങനെ വെച്ചാൽ നല്ല പൈസ കേട്ടോ ഇതിന്. അപ്പോൾ അത് വിൽക്കുകയാണെന്ന് വെച്ചാൽ നല്ല പൈസയും കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. പിന്നെ നമ്മുടെ നാട്ടിൽ chambakka എന്ന് തന്നെയാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ ഇതിനെന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതാണ് പേര്, chambakka എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ ഒരു ലാസ്റ്റ് ഒരു കഴിഞ്ഞ വർഷമോ അതിൻ്റെ മുന്നത്തെ വർഷത്തെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഒന്നും കൂടി ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കാച്ചിട്ട് പോന്നാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയിലൊന്നും വേറെ പണിയും തോറൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് ചെങ്കളൊക്കെ ഉണ്ട്, ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. പിന്നെ അതേമാതിരിക്കെ തന്നെ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണമെന്നാണ് ഞാൻ പറയണത് കേട്ടോ. എന്താ ചോദിച്ചാൽ ഇപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ പാലക്കാട് ഇന്നിപ്പോൾ പരിപാടി, ഇന്ന് പാലക്കാടൊക്കെ പോകണം എന്നൊക്കെ ഇങ്ങനെ പ്ലാനിങ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ ഇന്നിപ്പോൾ നമ്മളെ ചങ്ങായിമാരൊക്കെ ഇന്ന് ഭയങ്കര തിരക്കിലാണ്, ഇപ്പോൾ ആരും കിട്ടിയതൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ ഞാൻ ഈ ചാമ്പക്കായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പോരാച്ചിട്ട് പോന്നാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് വലുതായിട്ട് മറ്റേ വലിച്ചു നീട്ടിയിട്ട് പറയണമെന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ടൊക്കെ എല്ലാവർക്കും അറിയണതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് നിർത്താൻ വേണ്ടിയിട്ട് പോവാണ്. എന്താ വെച്ചിട്ട് വല്ലാണ്ടൊരു ലെങ്ത് കൂട്ടിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ചിലപ്പോൾ കാണാൻ അല്ലെങ്കിലേ വീഡിയോസ് കാണാൻ ഒരു മനുഷ്യന്മാരില്ല, ആകെപ്പാടെ 10-50 ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളെയൊക്കെ ഒന്ന് പറയാച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.